ഹായ്, നമസ്കാരം. ഇന്ന് kidilan maniയുടെ ചാനലിൽ ഞാനങ്ങ് വീഡിയോ ചെയ്യാന്ന് വെച്ച് ചേട്ടൻ്റെ ചാനലിൽ കയറി നിന്ന് ഞാൻ വീഡിയോ പറയുകയാണ് കേട്ടോ.
<laughs>
ഹായ് പറഞ്ഞ് നമസ്കാരം പറഞ്ഞോ.
അതായത് നമ്മളെ kidilan mani എന്ന യൂട്യൂബ് ചാനൽ കണ്ടിട്ട് വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ സഞ്ജേട്ടൻ്റെ വീഡിയോസ് കുറേ കാണലുണ്ട്, ചാരിറ്റി ഒരുപാട് സന്തോഷമാണ്.
ഒരുപാട് സന്തോഷം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് പേർക്ക് വീട് വെക്കുന്നതിൻ്റെ ആവശ്യമായിട്ട് നമ്മുടെ ഓഫറുകൾ കണ്ടിട്ട് അപ്പോൾ ബെറ്റർ ഇപ്പോൾ വീട് വെക്കുമ്പോൾ ഏറ്റവും കുറവ് നല്ല ക്വാളിറ്റി ഉള്ള സ്ഥലങ്ങൾ എത്തണമല്ലോ.
തീർച്ചയായും നമ്മളിപ്പം നിലവിൽ നമ്മളിപ്പം കുറച്ച് പേർക്ക് വീട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവരുടെ ഹൗസ് വാമിങ്ങിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോഴത്തേക്കും നമുക്ക് അവിടത്തേക്ക് കുറച്ച് ഫർണിച്ചറൊക്കെ നമ്മുടെ സമ്മാനമായിട്ട് കൊടുക്കണമെന്നുണ്ട്.
അപ്പൊ ഞാനതിൽ പറയായിരുന്നു എന്താ വെച്ചാൽ നമ്മുടെ സമ്മാനം എന്ന് പറയുമ്പോൾ രണ്ട് വീട്ടിലേക്കാണ് വന്നത്.
ആ,
അപ്പോൾ ഒരു വീട്ടിലേക്ക് നമ്മൾക്ക് ഇപ്പോൾ ഭയങ്കര പൈസ ഉണ്ടായിട്ടോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. അവരെ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അതിപ്പോൾ നമ്മുടെ ഒരു വീട്ടിലേക്കുള്ള ഒരു അമ്മയ്ക്കുള്ള ഐറ്റംസ് നമ്മൾ അത് നമുക്ക് ഒരുപാട് ഉണ്ടായിട്ടല്ല.
തീർച്ചയായും അതേറെ സന്തോഷം തോന്നിയ ഒരു കാര്യമാണ്. കാരണം ഞാനിപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഇവിടേക്ക് വന്നു, കിലോമീറ്ററുകൾ സഞ്ചരിച്ചിട്ടാണ് ഇവിടെ വരുന്നത്. ആലപ്പുഴ ജില്ലയിൽ നിന്നും പാലക്കാട്ടേക്ക് വരുന്നു, ഷൊർണൂരേക്ക് വരുന്നു.
അതെ
ചേട്ടൻ്റെ സ്ഥാപനം കണ്ടു, അത്യാവശ്യം എല്ലാ കാര്യത്തിനും നല്ല വിലക്കുറവുണ്ട്. അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. നമ്മൾ ഈ ചാനലിന്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യുന്നതാണ് കേട്ടോ.
അതെ
അപ്പൊ ആദ്യം തന്നെ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവരെ ചേർത്ത് പിടിക്കാനായിട്ടുള്ള ഒരു മനസ്സ് കാണിച്ചു. അതിൽ ചേട്ടനോടും അതുപോലെ ഈ സ്ഥാപനത്തിൽ ആരൊക്കെയുണ്ടോ അവരോടും എല്ലാം ആത്മാർത്ഥമായിട്ടുള്ള നന്ദി സ്നേഹമൊക്കെ കാണിക്കുകയാണ്. കാരണം ഒരു മരം ഉണ്ടെങ്കിൽ ഒരു തണലുണ്ടാകത്തുള്ളൂ.
അതെ അതെ അതെ
ഈ ഒരു സ്ഥാപനം നന്നായിട്ട് മുന്നോട്ട് പോകണം. സാധാരണക്കാരിലേക്ക് ഒരു ചെറിയ ചെറിയ സഹായങ്ങളായിട്ട് പോകണമെങ്കിൽ ഈ ഒരു സ്ഥാപനം നിലനിൽക്കണം.
അതെ. ഇപ്പൊ ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസിങ് ആയിട്ടുണ്ട്.
ആ,
അപ്പൊ അത് ഏകദേശം ഇപ്പോൾ ഡോളർ ആവാറായി.
അതെ അതെ,
അപ്പൊ ഞാനത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫസ്റ്റ് കിട്ടുന്ന എത്ര തുകയായിക്കോട്ടെ, അതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ വെച്ചാൽ നമ്മളറിയാ, നമുക്ക് ഓൾറെഡി ഇത് കണ്ട് കസ്റ്റമർ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഇതിന്നൊരു വരുമാനം എന്നല്ല, ഇത് ഇതേപോലെയുള്ള ആളുകൾക്ക് നമ്മളെല്ലാം വീഡിയോയിൽ കാണിക്കൊന്നുമില്ല.
സാധാരണ
കാരണം എന്താ വെച്ചാൽ ചിലത് കാണിക്കുന്നത് വേറെ ആൾക്കാർക്കും ചെയ്യാൻ വേണ്ടി മാത്രമാണ്.
വേണ്ടി മാത്രം പ്രചോദനമാണല്ലോ തീർച്ചയായിട്ടും.
ഞാൻ ശരിക്ക് എൻ്റെ മാതൃകയാക്കിയത് ഞാൻ സഞ്ജയന്റെ വീഡിയോ കണ്ടപ്പോഴാണ്.
ഒരുപാട് സന്തോഷം,
എനിക്ക് 2-3 വീഡിയോ കണ്ടിട്ട് കരച്ചിൽ വരെ വന്നിട്ടുണ്ട്. ഇത്രയും വളരെ പ്രായമായിട്ടുള്ള ആൾക്കാരെയൊക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഒരു രൂപ പോലും മേടിക്കാതെയാണ് സഞ്ജേട്ടൻ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. കാരണം പല ആൾക്കാരും ആൾക്കാരുടെ വീഡിയോ ചെയ്ത് അവരെ തന്നെ കാശ് മേടിക്കുന്ന അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ഒന്നുമില്ലാതെ. അത് കാരണം കൊണ്ട് തന്നെ ഇന്ന് സ്വന്തം ഞാൻ കണ്ടിരുന്നു വീട് പോലും ഇല്ലാതെ ആൾക്കാർക്ക് വേണ്ടി ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അപ്പൊ അവർ നമ്മളെ തിരിച്ചും സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു വലിയ
ഒരുപാട് സന്തോഷം. ഞാൻ ഈ ഒരു സ്ഥാപനത്തിൽ എത്താൻ തന്നെ കാരണം നമ്മൾ എല്ലാവരുടെയും വീഡിയോസ് അങ്ങനെ ചെയ്യുന്നതല്ല. നമ്മുടെ ചാനലിലൂടെ ഈ ഒരു സ്ഥാപനത്തെ നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥാപനം നിങ്ങളിലേക്ക് എത്തണം. കാരണം നിങ്ങളും ചേർത്ത് പിടിക്കണം ഈ ഒരു സ്ഥാപനത്തെ.
അതെ,
കാരണം ഇവരും ചേർത്ത് പിടിക്കുന്നുണ്ട് സാധാരണക്കാരെ. അപ്പോൾ ഒരുപാട് സന്തോഷം.
നമ്മൾ സാധാരണക്കാരുടെ ആൾക്കാരുടെ കൂടെയാണ് നമ്മളത് പ്രൈസുകളും അതാണ് ഒരുപാട് അങ്ങനെ ഞാൻ കാരണം
അതാണ് ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് തേക്കിന്റെ പ്രോഡക്റ്റുകൾ, തേക്കിന്റെ ഫർണിച്ചറുകളൊക്കെ കൊടുക്കുന്നത് കേട്ടോ.
അതെ.
കട്ടിലുകൾ, ഇവിടെയുള്ള സാധനങ്ങൾക്കൊക്കെ നിങ്ങൾ മറ്റുള്ള കടകളിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വിലക്കുറവ്
പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീഡിയോ ചെയ്തിട്ട് ഞാൻ ഇട്ടെറിഞ്ഞ പോലെ ഓരോ കസ്റ്റമറുടെ ഒപ്പം നമ്മൾ ലോഡ് ചെയ്യാൻ വരെ ഒപ്പം നിന്നിട്ടാണ് ഇത് ചെയ്യുന്നത്.
ചെയ്യുന്നു
15 വർഷമായി നമ്മൾ ഇതിൻ്റെ പിന്നിൽ തന്നെ ഒരുപാട് വലിയ സ്ഥാപനത്തിലെ ഏറ്റവും ഹെഡ് വരെയും അതിൻ്റെ CEO വരെയും നമ്മൾ എത്തിയിട്ടുണ്ട്.
നിൽക്കുന്നത്.
പക്ഷെ അവിടെ നിന്നുള്ള പഠിച്ചിട്ടുള്ള ഐഡിയാസും നമ്മുടെ ഐഡിയാസും കൂടി ചെയ്തിട്ടാണ് എല്ലാം നമ്മൾ.
അതെ അതെ. ഞാനിവിടെ വന്ന് കാണുന്ന കാഴ്ച എന്ന് പറയുമ്പോൾ തൊഴിലാളികൾക്കൊപ്പം നിൽക്കുന്ന ഒരു മുതലാളിയാണ് കാണുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും താഴെത്തട്ടിൽ നിന്നും അത്രയും ടോപ്പിൽ നിൽക്കുന്ന ഒരാൾ എല്ലാവരോടും ഇടപെട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് കണ്ടത്.
അതെ അതെ
എന്തായാലും ഒരു
നമുക്ക് അതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരുപാട് ചെയ്യണം എന്ന് ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ നമ്മളെ സ്ഥാപനം വളർന്ന് ഇതേപോലെ സാധാരണക്കാർക്ക് ചെയ്യാ എന്നുള്ളത് നമുക്ക് നല്ല ലക്ഷ്യമാണ്.
എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. ഞാൻ ഇനിയും വരും ഇവിടെ, കാരണം എനിക്ക് കുറച്ചധികം സാധനങ്ങൾ കളക്ട് കൊണ്ട് പോകണം.
അതെ,
ഒരുപാട് ദൂരെ ചിലപ്പോൾ ഓടി വരേണ്ടി വരും. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഇവിടുന്ന് സാധനം എനിക്ക് അങ്ങോട്ട് എത്തിച്ചേരാന്ന് പറഞ്ഞു. എന്തായാലും
അത് നമുക്ക് അങ്ങനെ ചെയ്തു കൊടുക്കാം. നമ്മൾ എന്താ വെച്ചാൽ ഇങ്ങനെ ആരും ഇല്ലാത്തവർക്കൊരു തുണയാണ് ഇപ്പൊ സനിച്ചേട്ടൻ. അതായത് ഒരു അത്രയും പാവപ്പെട്ടവരെയാണ്. അങ്ങനെയൊന്നും എല്ലാ ആൾക്കാരും, ചില ആൾക്കാർ വീഡിയോയ്ക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്തത് അങ്ങനെയല്ല. അത് പൈസയ്ക്ക് ആത്മാർത്ഥ അല്ലാതെ ആവശ്യമില്ലാതെ അത്രയും ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ആ വീഡിയോസ് കണ്ടിട്ട് ഞാൻ 2-3 വീഡിയോസ് കണ്ടിട്ട് എനിക്ക് കരച്ചിൽ വന്നിട്ടുണ്ട്. അത് Sani's media കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
എന്തായാലും ഒരു സന്തോഷം.
അതാണ് അത്.
നമുക്ക് ഇനിയും കാണണം, നമുക്ക് ഇനിയും കാണാം.
ശരി, ഓക്കെ, സന്തോഷം.
ഓക്കെ, സന്തോഷം.